ഏഴാറ്റുമുഖം പോയപ്പോൾ ദേ ആനേനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണമല്ല, കുറേ ആനകളുണ്ട്. 1 2 3 4 5 എണ്ണം, 5 ആനയുണ്ട്. കാണാണ്ട നിനക്ക് എഴുതിയുള്ളൂ.
ചെറുതായിട്ട് കാണാൻ.
ഏടാ ഇതിൽ കാണാൻ പടേറ്റ്
ഇതിൽ കാണാനില്ല.
എന്തോരല്ലേ ഭാഗ്യം. കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നമ്മളിത് അതിരപ്പള്ളി എന്നിട്ട് ഏഴാറ്റുമുഖം ഭാഗത്ത് വന്ന ആനകളെ കണ്ടത് ഇങ്ങനെ നൈസായിട്ട് വെള്ളത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുക.
തന്നെ.
കണ്ട കണ്ട നല്ല പെട്ട വ്യൂ ഒക്കെ ആയിട്ട് ഓറഞ്ച് റെഡൊക്കെ കാണുന്ന ഒരു കളറ് മേഘമൊക്കെ ആയിട്ട്.
നൈസ് വ്യൂവില് നിക്കലാണ്. വേറെ സ്ഥലത്തൊന്നും ആനകളൊന്നും കാണാനില്ല.
എപ്പോൾ വേണമെങ്കിൽ ആന ചവിട്ടിക്കൊല്ലാം എന്നുള്ള രീതിക്കാണ് നമ്മൾ നിൽക്കുന്നത്. തീ പോണൊരു ആന, ആന കൂതി കാണാല്ലേ അവിടെ പോയി.
കേറിപ്പോയി അത്. അതങ്ങനെ കേറിപ്പോയി.
അവിടെ ഒരു ആന, ഇവിടെ ഒരു ആന.
ആ ടൈമിൽ നീങ്ങുന്നുണ്ട് രണ്ടും.
മുതുക്ക് കൊമ്പനാട്ടോ.
ആ വണ്ടൊക്കെ സാധന.
ഇത് ചെറിയ കൊമ്പൻ, അത് മുതുക്ക് കൊമ്പൻ. ഈശോവിന്റെ കൊമ്പ് നോക്കിയേ, ചെറുതല്ല, പക്ഷെ ഇത് ചെറു കുട്ടി കൊമ്പനാണല്ലോ.
സാധനല്ലേ.
ആ മുതുക്ക് കൊമ്പന എവിടെ കൊണ്ടാ
നിക്കണം, അങ്ങോട്ട് നിക്കണം.
എന്താ
ഇപ്പൊ നമ്മളവരോ നേരെയല്ലേ.
രണ്ട് മുതുക്കാനകളെ സ്പോട്ട് ചെയ്യിക്കുകയാണ് ഗ്യാസ്. ഇവിടെ ദേവാനന്ദ് ഇതിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഈ പൈസ നേരെ.
ആന മുതുക്കാനല്ലേ വേണ്ട
ആന വണ്ടക്ക സാധനങ്ങള്,
രണ്ടെണ്ണം.
പോത്തിറച്ചി മരത്തി ആനകള്.
ഞങ്ങളിങ്ങനെ ഓടി വരും, ഓടിയിട്ടൊക്കെ പോണു. ആനകളുടെ കുളിസി.
എടക്കിട്ടിക്കാൻ മൂന്നെണ്ണം ഉണ്ട്.
ഓ ദേവട്ടാ,
ചേട്ടാ ഇവിടെ കൊമ്പൂത്തനാട്ടോ. മൂന്നാലെണ്ണുണ്ട് അവിടെ. പൊന്തിയൊക്കെ ഉണ്ട് വെള്ളത്തിന്ന്.
ഇത് നമ്മൾ വിചാരിക്കണ പോലെ നാട്ടാനകൾ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണതല്ല, കാട്ടാനകൾ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണതാണ്.
ഒരു കുഞ്ഞുണ്ടെന്നാണല്ലോ.
കുറച്ച് അങ്ങോട്ട് പോയിണ്ടി, കുറച്ച് അങ്ങോട്ട് പോയിണ്ടി. ഇതേ കൊത്തുകൂടണം. ആനകളുടെ നീരാട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആന ചവിട്ടി സെറ്റ് ചെയ്തിട്ടിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. ദേ അപ്പുറത്ത് ആനകൾ നിന്ന് കുളിക്കണ.
അങ്ങോട്ട് പോയിണ്ടല്ലോ.
ദേ എല്ലാ ആനകളെ കൂടി ഇടി കൂടണ ഒരു വീഡിയോ. പക്ഷെ ഊത്തുള്ളിട്ട് വന്നിട്ട് പിടിക്കും നമ്മളെ.
ആ അതാണ് ശരി. ആനയുടെ കൂടെ നമ്മളെന്ത് നിൽക്കുകയാണ്. അവിടെ അവന് വണ്ട ക്യാമറ രണ്ടുപേരുണ്ടല്ലേ, ഫോട്ടോഗ്രാഫർമാർ തന്നെയാ.
രണ്ടുപേര് ദേ ഇങ്ങോട്ട് നീന്തി പോണ്. എല്ലാവരും കൊമ്പന്മാരാട്ടാ അല്ലേ? മണം പിടിക്കണ്ട്, മണം പിടിക്കണ്ട്, മണം പിടിക്കണ്ട്.
നീങ്ങിയാലോ നമുക്ക്? വായോ വായോ.
ഏയ് നിക്ക് നിക്ക്.
ഏയ് ഇങ്ങോട്ടല്ല. ശരിക്കും അത് അനങ്ങിയില്ലെങ്കിൽ പാറയാന്ന് തോന്നുള്ളൂ.
ഇത് കുളി കഴിഞ്ഞ് കയറി മഡ്ബാത്തൊക്കെ ചെയ്ത് കൊമ്പന്മാർ കിണി കിണീന്ന് പറഞ്ഞ് നടന്നോണ്ടിരിക്കുക.
പോട്ടെ. ഇനി എവിടെയാണുള്ളത്?